ഈ കിടക്കണ മുതലിന് വെറും 15 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. 19 സെന്റ് സ്ഥലത്തിന് 15 ലക്ഷം റുപ്യ. അതിൽ തന്നെ നല്ലൊരു അടിപൊളി കിണറുണ്ട്. നല്ല റിങ് വാർത്ത് എല്ലാ വർക്കും കഴിഞ്ഞ കിണർ, വെള്ളമല്ല കിണർ. അപ്പൊ കൂരാട് ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയാണ്ടാണ് നമ്മളെ പ്രോപ്പർട്ടി കിടക്കുന്നത്. അതും ഈ പഞ്ചായത്ത് ടാറിങ് റോട്ടും വന്ന് ഒരു 20 മീറ്റർ മാറിയാണ്ട് ദാ ആ കാണുന്ന സ്ഥലം. പിന്നെ ഈ സ്ഥലത്തിന്റെ വേറെ പ്രത്യേകത പറഞ്ഞാൽ തൊട്ടടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകൾ വരുന്നുണ്ട്. ദാ ഇവിടെ രണ്ട് വീട് വരുന്നുണ്ട്. തറപ്പണി ഇട്ട് തറ ഇട്ടുകാണ്ട് കല്ലെത്തിക്കണേ. ഇപ്പുറത്ത് നിൽക്കണേ കിണർ കുത്തിയാണ്ട് റിങ് വാർത്തിട്ടിക്കണേ. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തൊക്കെ ഒരു മൂന്നാല് പെരകൾ വന്നിക്കണേ. ഇഷ്ടംപോലെ പുതിയ പെരകൾ വരുന്ന, പുതിയ വീടുകൾ വരുന്ന നല്ലൊരു അടിപൊളി ഏരിയയാണ്. അപ്പൊ നമുക്ക് നമ്മളെ സ്ഥലത്തേക്ക് ഒന്ന് പോയോക്കാം. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി. പ്രോപ്പർട്ടിക്ക് ചാരിയാണ്ട് കിടക്കുന്ന ഈ 12 അടി വഴിക്ക് 20 മീറ്റർ ഫ്രണ്ടേജാണ് നമ്മളെ പ്രോപ്പർട്ടിയിൽ വരുന്നത്. നിരന്ന സ്ഥലം, കറക്റ്റ് സ്ക്വയർ ആയിട്ട് കിടക്കുന്ന നിരന്ന ഹൗസ് പ്ലോട്ടിന് പറ്റിയ ഏറ്റവും നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ വീട് കയറ്റാൻ താല്പര്യപ്പെട്ട് സ്ഥലം തിരഞ്ഞു നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം വന്ന് നോക്കിക്കോളി, കണ്ടോളി. പ്രത്യേകിച്ച് ഞാൻ ഈ പറയുന്നത് കൂരാട്, വണ്ടൂര്, വാണിയമ്പലം ഭാഗത്തുള്ള ആൾക്കാരോടാണ്, കാളിയാവ് ഭാഗത്തൊക്കെ ആൾക്കാരോട്, പ്രത്യേകിച്ച് മലപ്പുറംകാരോട്. അത്രയും നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിന് ഒരു വീട് കയറ്റുമ്പോൾ നമ്മൾ ചുറ്റോറം ഇഷ്ടം പോലെ മരങ്ങൾ കുഴിച്ചിടണം, തെങ്ങുകൾ വേണം, എല്ലാ കാര്യങ്ങളും വേണം. അതൊക്കെ ഓൾറെഡി സ്ഥലത്തുണ്ട്. ഇതിന്റെ ഉടമസ്ഥർ ചെയ്തു വെച്ചിരിക്കണേ. ഈ കാണാൻ നോക്കി, ഒരു അഞ്ചാറ് ഐറ്റം വെറൈറ്റി പ്ലാവ് ഉണ്ട്. ചുറ്റോറും തേക്ക് മരങ്ങളാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. ഏകദേശം ഒരു 4-5 കൊല്ലമായ, 4 കൊല്ലത്തോളം ആയ തേക്ക് തൈകൾ. ഒരു 10-15 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇതൊരു നല്ല വരുമാനമാണ്. പിന്നെ അതുപോലെ തന്നെ തെങ്ങ്, ചുറ്റോറും തെങ്ങ് കുഴിച്ചിട്ടിരിക്കണേ. നിങ്ങൾക്ക് വന്നാണ്ട് ഒരു തെങ്ങ് കുഴിച്ചിടേണ്ട ഒരു ആവശ്യം കൂടി ഈ സ്ഥലത്തില്ല. സത്യം പറഞ്ഞാൽ നേരെ വരിക, തറ ഇടുക, വീട് കയറ്റുക, താമസിക്കുക, ബാക്കിയെല്ലാം ഈ സ്ഥലത്ത് റെഡിയാണ്. അപ്പൊ ഇതാണ് നമ്മളെ സ്ഥലത്തേക്കുള്ള വഴി കേട്ടോ. ഇതൊരു 12 അടി വഴിയാണ് ഇത് വരുന്നത്. പിന്നെ പബ്ലിക് റോഡാണ് ഇത്. ടാറിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റോ ഒക്കെ എത്രയും പെട്ടെന്ന് വരും. ഇവിടെ അപ്പുറത്തൊരു കിണർ കുത്തിയോണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ റിങ് വാർത്തിട്ടിക്കണ്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ് ഇതൊക്കെ. അവിടെ ഒരു കിണറുണ്ട്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തൊന്നും കോയൽ കിണറൊന്നുമില്ല, കിണർ സാധാ കിണറാണ്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ് എന്നാണ് അതിന്റെ അർത്ഥം.